നല്ല രസകരമായൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന യുദ്ധത്തിനെ കുറിച്ചാണ്. അതായത് ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് തന്നെ വലിയൊരു കോമഡിയാണ്. കാരണം ഒക്ടോബർ 7, ഏത് ഒക്ടോബർ 7? 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് ഈ ഇസ്രായേൽ ഗാസനെ ആക്രമിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് ആക്രമിക്കുന്ന സമയത്ത് പറഞ്ഞു, ഗാസ ചെറിയൊരു സ്ഥലമാണല്ലോ, പിന്നെ അവിടെ ആകെപ്പാടെ കുറച്ച് ഹമസ് മാത്രമേ ഉള്ളൂ, അവരുടെ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് തകർക്കും എന്ന് പറഞ്ഞിട്ടാ തുടങ്ങിയത്, ഒരാഴ്ച കൊണ്ട്. കാരണം അവർ ഫുൾ പവർഫുൾ അല്ലേ ഈ പറയുന്ന ഇസ്രായേല്. അവരുടെ ഇഷ്ടംപോലെ ആയുധമുണ്ട്, അമേരിക്ക സഹായിക്കാണ്ട്, വേറെ യൂറോപ്യൻ രാജ്യങ്ങൾ സഹായിക്കാണ്ട്. അപ്പൊ എല്ലാവരും വിചാരിച്ചത് ഒരാഴ്ച കൊണ്ട് പണി തീർക്കുന്നതാണ്. പക്ഷെ ഒന്നോ രണ്ടോ ആഴ്ച ഇനി കഴിഞ്ഞാൽ ഒരു വർഷമാവാൻ പോവുകയാണ്. മനസ്സിലായി? ഒരു വർഷം. അവിടെ ഹമാസ് അതേപോലെ തന്നെ ഉണ്ട്. ആകെ അവിടെ ചെയ്തത് എന്താ? ഗാസയിൽ, ആ ഗാസയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ മുഴുവൻ വീടുകൾ തകർത്തു. അതാണ് ആകെ ചെയ്തത്. ഹമാസ് ഇപ്പോഴും അവിടെ ഉണ്ട്. ഹമാസ് ഓരോ ദിവസം 8ഉം 10ഉം ഇസ്രായേലി തീവ്രവാദികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ചെങ്കടൽ യമൻ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പുറത്തുനിന്ന് ലെബനൻ അതിഭയങ്കരമായിട്ട് വടക്കൻ ഭാഗങ്ങൾ, ഇസ്രായേലിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ആക്രമണം നടത്തിയിട്ട് ഇപ്പൊ അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, ഇസ്രായേലികൾക്ക് ജീവിക്കാൻ വയ്യ. പിന്നെ ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇറാനും ഇടയ്ക്കിടയ്ക്ക് ആക്രമിക്കുന്നുണ്ട്. ഇറാൻ പിന്നെ ഇവരിനൊക്കെ ഉപയോഗിക്കുകയാണ്. യമൻ, ഹമസ്, ഹെസ്ബുള്ള ഈ 3 പേരിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇസ്രായേലിന്റെ മേലെ ആക്രമണം അഴിച്ചുവിടുന്നത്. അപ്പുറത്തു കൂടെ സിറിയയും നന്നായിട്ട് തന്നെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ ആകെ ഇസ്രായേൽ ഇപ്പൊ എല്ലാ ഭാഗത്തും കുടുങ്ങിയിരിക്കുകയാണ്. അവർ കരുതിയത് ഇത്രയും ആധുനികമായ രാജ്യങ്ങൾ, പുരോഗമിച്ച രാജ്യങ്ങൾ ഞങ്ങളുടെ പിന്നിലുണ്ടല്ലോ, എല്ലാറ്റും ഇപ്പൊ തീർക്കാന്നൊക്കെ വിചാരിച്ചു. അത് നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോ ഇന്നലെ വന്നൊരു വാർത്ത അതിനേക്കാൾ രസകരമാണ്. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് ഈ യമനിലത്തെ ഒരു തുറമുഖം ഈ ഇസ്രായേലും UK-യും കൂടി തകർത്തത്. അതിനുശേഷം പിന്നെ യമൻ ഈ ഹൂത്തികൾ വളരെയധികം അച്ചടക്കത്തോടു കൂടിയിട്ടാണ് പെരുമാറിയത്. തിരിച്ചൊരു ആക്രമണവും ഇസ്രായേൽക്കെതിരെ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഇപ്പൊ കുറെ ദിവസം മൗനത്തിൽ തന്നെ പോവുകയായിരുന്നു. പക്ഷെ അവർ ഈ ചെങ്കടൽ ബ്ലോക്ക് ആക്കുന്ന സംഗതി നിർത്തിയിട്ടില്ല. അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അവര് ഈ ചെങ്കടലില് നിരവധി കപ്പലുകളെ ആക്രമിക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറെ ഗ്രീസിൽ നിന്നുള്ള കുറെ കപ്പലൊക്കെ മുങ്ങിപ്പോയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പൊ ഏതാണ്ട് 128ഓ 130ഓ കപ്പലുകളാണ് അവർ ആക്രമിച്ചിട്ടുള്ളത്. അതൊരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്. ആ ഒരു നഷ്ടം ഈ ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പൊ ഈ 2-3 ആഴ്ചയുടെ ഒരു തണുപ്പൻ പ്രതികരണത്തിന് ശേഷം ഇപ്പൊ യമൻ ചെയ്ത പരിപാടി കേട്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. അതായത് അവര് ഈ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുകയാണ് ഹൈപ്പർസോണിക് മിസൈൽ വെച്ചിട്ട്. ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000 കിലോമീറ്റർ വേഗതയിലാണ് പോവുക, മണിക്കൂറിൽ അത്രയും വേഗതയാണ്. ഇത് സൂപ്പർസോണിക് അല്ല. സൂപ്പർസോണിക് എന്ന് പറഞ്ഞാൽ ഒരു 8,000 കിലോമീറ്റർ 9,000 കിലോമീറ്റർ അങ്ങനെ ആ സ്പീഡിലാണ് പോവുക. ഇത് ഇവർക്ക് ഈ ഒരു മിസൈൽ എവിടെ നിന്ന് കിട്ടി എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം എവിടെ നിന്ന് കിട്ടി എന്നുള്ളത്. നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെ ഒരു ആക്രമണം നടത്തി. സത്യത്തിൽ ഈ ഒരു ആക്രമണം ആദ്യമായിട്ടാണ് നടത്തുന്നത്. പിന്നെ ഇത് ടെസ്റ്റിംഗ് ആണ് കേട്ടോ. ഇത് ശരിക്കും അവിടെ പോയിട്ട് കൊള്ളുന്നുണ്ടോ, അത് തടയുന്നുണ്ടോ, ഈ പറഞ്ഞ ഇസ്രായേലിന്റെ വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട ഇരുമ്പ് കവചം ഇതിനെ ഇല്ലായ്മ ചെയ്യുന്നുണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റിംഗ് ആയിരുന്നു.
പക്ഷെ ഒരു വൻ വിജയമാണ്. അപ്പൊ ഈ ഒരു വാർത്ത വന്നത് RT.com. ഈ റഷ്യ ടുഡേനെ കുറിച്ച് ഒരു സംഗതി ഇവിടെ പറയാനുണ്ട്. റഷ്യ ടുഡേ എന്ന് പറഞ്ഞ ഈ ഒരു പത്രം ഉണ്ടല്ലോ, ഓൺലൈൻ പത്രവും യഥാർത്ഥ പത്രമൊക്കെ ഉണ്ടല്ലോ, പേപ്പർ, ഇതൊക്കെ കൂടി ഇപ്പോ ഈ പാശ്ചാത്യർ നിരോധിച്ചിരിക്കുകയാണ് അവരവരുടെ രാജ്യങ്ങളിൽ. അതോടൊപ്പം തന്നെ ഇന്ത്യയിലും നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓർഡർ വന്നിട്ടുണ്ട്, ആജ്ഞ വന്നിട്ടുണ്ട്. പക്ഷെ ആജ്ഞ നിരസിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ RT.com പോലത്തെ പത്രങ്ങൾ നിരോധിക്കുന്നത്? സത്യത്തിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ജനാധിപത്യത്തിന്റെയും മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ ഒക്കെ രാജ്യങ്ങളാണല്ലോ. പിന്നെ എന്തിനാണ് ഈ ഒരു ചെറിയൊരു പത്രം നിരോധിക്കണം എന്ന് ഇവർ ഇത്രയും കൂട്ടായ്മയോടുകൂടി പറയുന്നത്? കാരണം എന്താണെന്ന് വെച്ചാല് യാഥാർത്ഥ്യം, സത്യങ്ങൾ ലോകം അറിയരുത്. എന്താണോ പാശ്ചാത്യ പ്രോപ്പഗാൻഡ പറയുന്നത് അത് മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്നുള്ള ഒറ്റ പിടിവാശിയിലാണ് ഉള്ളത്. അങ്ങനെ ഈ പത്രത്തിലാണ് ഈ റിപ്പോർട്ട് ആദ്യം വരുന്നത്. അതായത് ഹൂത്തികൾ ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വെച്ചിട്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. സ്വാഭാവികമായിട്ടും ഒന്നിനും തടുക്കാൻ കഴിയില്ല, അത്രയും സ്പീഡിൽ വരണല്ലേ, തടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇത് ലക്ഷ്യം എയർപോർട്ടായിരുന്നു. അവിടെ വേറൊരു എയർപോർട്ട് ഉണ്ട്, ടെലവീവിലുള്ള എയർപോർട്ടല്ല, ഇതെന്താ ലോഡ് എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തോ എയർപോർട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ആ എയർപോർട്ടിനെ ലക്ഷ്യമാക്കിയിട്ടാണ് തൊടുത്തുവിട്ടത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല് അത് ഇത്തിരി ലക്ഷ്യം പിഴച്ചു. അതായത് 1.5 കിലോമീറ്ററോളം ലക്ഷ്യം പിഴച്ചിട്ടാണ് വീണത്. പിന്നെ ഈ എയർപോർട്ടിൽ നല്ല ജനം ഉണ്ടാവും എയർപോർട്ടിന്റെ ഉള്ളില്, പക്ഷെ എയർപോർട്ടിന്റെ പരിസരത്തൊക്കെ ശൂന്യമായി കിടക്കുകയാണല്ലോ, വിജനമായി കിടക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു ഭാഗത്താണ് വീണത്. അങ്ങനെ വിജനമായ ഭാഗത്ത് വീണത് കാരണം തന്നെ ആൾനഷ്ടം സംഭവിച്ചിട്ടില്ല, പരുക്കൊന്നും പറ്റിയിട്ടില്ല. പരുക്ക് കുറച്ചു പേർക്ക് നിസ്സാര പരുക്കേ പറ്റിയിട്ടുള്ളൂ. അങ്ങനെയാണ് ഈ ആക്രമണം നടക്കുന്നത്. എന്തായാലും ഇത് ഫസ്റ്റ് ടെസ്റ്റ് ആയിരുന്നു. ഇനി എന്തൊക്കെയാണ് വരാൻ കിടക്കുന്നതെന്ന് ഒരാൾക്കും മുൻകൂട്ടി പ്രവചിക്കാനേ കഴിയില്ല. ഇത്രയും ദിവസം പറഞ്ഞിരുന്നത് ഇനി യമൻ പോയി, യമന്റെ കാര്യം കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തുറമുഖം തകർത്തല്ല, അതോട് കൂടിയിട്ട് യമന് പേടിയെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ ഈ ആക്രമണം. ഇനിയിപ്പോ വരാനിരിക്കുന്നത് എങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും? പറ്റില്ല. അതിനെ കുറിച്ചിട്ട് യമന്റെ സ്പോക്സ് പേഴ്സൺ ആയിട്ടുള്ള യാഹിയ സാരി പറയാണ്, അതായത് ഒരു അനൗൺസ്മെന്റ് ആണ് ഇസ്രായേലി ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. മൂപ്പർ പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്നത് ഇനി മുതൽ തീരെ സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു രാജ്യമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ഇസ്രായേലികളും ഇസ്രായേൽ വിട്ടു പോകണം എന്നാണ് അവർ പറയുന്നത്. ഇനി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവരവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നോള എന്നും പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഇസ്രായേലിന്റെ എല്ലാ ഭാഗത്തും ഏത് ഭാഗത്തും ഇപ്പൊ പറയാൻ പറ്റില്ല, അങ്ങനെ ആക്രമണം തടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ഞങ്ങൾ നടത്തും എന്നാണ് പറയുന്നത്. ഒരു ഹൈപ്പർസോണിക് മിസൈൽ തൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഇവരടുത്ത് ഉണ്ടാവും കുറെണ്ണം. അപ്പൊ അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ പദ്ധതി ഇട്ടുകൊണ്ടവർ ആക്രമിക്കും എന്നത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്ത് വെറും 1-2 മണിക്കൂർ കഴിയുമ്പോഴേക്കാണ് ഈ ഒരു ആക്രമണം നടന്നത്. അപ്പൊ അങ്ങനെ ആക്രമണം നടന്നതിന് ശേഷം പിന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് യാഹിയ സാരി പറയാണ് ഞങ്ങൾ ആക്രമിച്ചു, അത് കൃത്യമായിട്ടല്ല, എന്തായാലും ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത്, സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ സെൻട്രലൊന്നും ഒരു രാജ്യത്തിനും ആക്രമിക്കാൻ സാധ്യമല്ല, അങ്ങനത്തെ സ്ഥലത്ത് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. വടക്കൻ ഭാഗങ്ങളിലൊക്കെ ഈ ഹെസ്ബുള്ള ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷെ മധ്യഭാഗത്തൊന്നും ആർക്കും തന്നെ ഇന്നേ വരെ ആക്രമണം നടത്താൻ പറ്റിയില്ല. ഹമസ് പോലും വടക്കൻ ഭാഗത്താണ് ആക്രമണം അഴിച്ചുവിട്ടത്.
പക്ഷെ ഇതിപ്പോ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത് സദ്ദാം ഹുസൈന് പോലും കഴിയാത്ത സംഗതിയാണ് ഇപ്പോ ഈ യമൻ സൈന്യം ചെയ്തതെന്നാണ് വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. ഇതാണ് അതിന്റെ മാപ്പ്. അതായത് ഏതാണ്ട് 2040 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ആ ഒരു മിസൈല് ഈ ഇസ്രായേലിന്റെ ഹൃദയത്തിൽ പോയിട്ട് തറച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു റൂട്ട് മാപ്പ്. പിന്നെ ഇവിടെ പല ഫോട്ടോകളും കാണിക്കാനൊന്നും പറ്റൂല കേട്ടോ. പക്ഷെ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഈ ഒരു ആക്രമണത്തോട് കൂടിയിട്ട് യമൻ ഇപ്പോ 2 ലോക റെക്കോർഡാണ് ഹോൾഡ് ചെയ്യുന്നത്. എന്താണ് ലോക റെക്കോർഡ്? അതായത് ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത് സെൻട്രലിൽ തന്നെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ അടിച്ചു എന്നുള്ള അവകാശവാദം യമന് സ്വന്തമാണ്. അതാണ് ഒരു റെക്കോർഡ്. രണ്ടാമത്തത് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടും ഇസ്രായേലിന്റെ മധ്യഭാഗത്ത് ഒരുപാട് ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ള രണ്ടാമത്തെ റെക്കോർഡ്. അങ്ങനെ ഈ രണ്ട് റെക്കോർഡ് ഈ ഒരു രാജ്യത്തിന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു രാജ്യവും ഇന്നേ വരെ ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത് സെൻട്രലിൽ പോയിട്ട് ആക്രമിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മിസൈൽ സത്യത്തിൽ എയർപോർട്ട് ലക്ഷ്യമാക്കിയിട്ടാണ് ചെന്നിരുന്നത്. പക്ഷെ എയർപോർട്ടിന്റെ 1.5 കിലോമീറ്റർ ദൂരത്താണ് വീണത്. അങ്ങനെ വീണ ഉടനെ ഈ എയർപോർട്ട് ഉണ്ടല്ലോ, അവിടെ കുറെ പിന്നെ യാത്രക്കാരനൊക്കെ ഇസ്രായേൽ വിട്ടു പോവാണ് കേട്ടോ. അവരുടെ പരക്കം പാച്ചില് നമുക്കൊന്ന് കാണുക. ഇത് നീണ്ടൊരു വീഡിയോ ആണ്, ഞാനൊരു ചെറിയൊരു ഭാഗം കാണിച്ചാണ്. അതായത് അവിടെ സൈറൻ മുഴങ്ങുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ എന്താന്ന് വെച്ചാൽ ഉടനെ തന്നെ വിവരം അറിയിച്ചിരിക്കുകയാണ്, എയർപോർട്ട് ലക്ഷ്യമാക്കിയിട്ട് ഇനിയും മിസൈലുകൾ വരാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഓടിക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. അതാണ് ആ പെട്ടിയും കിടക്കൊക്കെ തൂക്കിയിട്ട് എല്ലാവരും ഇങ്ങനെ ഓടി രക്ഷപ്പെടുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു എയർപോർട്ടിന്റെ ഉള്ളിലത്തെ അവസ്ഥ. പിന്നെ ഈ ഒരു ഹൈപ്പർ മിസൈലിന്റെ അറ്റാക്ക് വന്നതോട് കൂടിയിട്ട് അവിടെ 2 ലക്ഷം പേരിനെയാണ് അവിടുത്തെ സർക്കാർ, ഇസ്രായേലി സർക്കാർ ബങ്കറുകളിലേക്ക് മാറ്റിയത് എന്നാണ് പറയുന്നത്. അതാണ് ഈ വാർത്ത. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു മിസൈൽ 2040 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് അവിടെ എത്തിയത്. പിന്നെ ഈ ഹൈപ്പർസോണിക് മിസൈലിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഇങ്ങനെയുള്ള ഒരു ആർക്കിലല്ല പോവുക, അത് ആദ്യം മേലേക്ക് പോകും, നന്നായിട്ട് മേലേക്കോട്ട് പോകും. നന്നായിട്ട് മേലേക്ക് പോയതിനു ശേഷം അവിടെ നിന്നാണ് ടാർഗറ്റ് നിശ്ചയിക്കുക. അതിനുശേഷം ഈ ഭൂഗുരുത്വാകർഷണത്തിന്റെ സ്പീഡും അതോടൊപ്പം തന്നെ ഈ മിസൈലിന്റെ എഞ്ചിന്റെ സ്പീഡും പവറും രണ്ടും കൂടി ഒന്നിച്ച് ചേർത്തിട്ടാണ് ഈ ഇത്രയും മാരകമായ സ്പീഡിൽ താഴേക്ക് വരിക. അങ്ങനെയാണ് ഇതിന് 20,000 കിലോമീറ്റർ ഒക്കെ സ്പീഡ് കിട്ടുന്നത്. അങ്ങനെ ആ വരുന്ന വരവില് ഒരു റഡാറിലും ഇത് ശരിക്കും പെടൂല. റഡാറിൽ പെട്ടാൽ തന്നെ ഒരു സമയത്ത് ഇവിടെ കാണിക്കും, ഒരു സമയത്ത് അവിടെ കാണിക്കും. അതോട് കൂടിയിട്ട് എന്താവും, എയിം ചെയ്യാൻ പറ്റൂല. ഈ ഭൂമിയിൽ ഇരിക്കുന്ന മിസൈലുകൾക്ക് ഒരു ലക്ഷ്യമിട്ട് ചെന്നിട്ട് കൊള്ളണ്ടേ, അതിന് സാധിക്കൂല, അതിനുള്ള സമയമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത് മറ്റുള്ള മിസൈലുകൾക്ക് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയാത്തത്. അങ്ങനെ വരുന്നത് കാരണം സത്യത്തിൽ ഇത് സഞ്ചരിക്കുന്നത് 2040 കിലോമീറ്റർ അല്ല, സഞ്ചരിക്കുന്നത് ചിലപ്പോൾ 5000 6000 കിലോമീറ്റർ ആയിരിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ. ആ സമയം തന്നെ 15 മിനിറ്റ് കൊണ്ടാണ് കവർ ചെയ്യുന്നത്, വെറും 15 മിനിറ്റ് കൊണ്ട്. എന്നിട്ടാണ് വന്ന് ഈ സ്ഥലത്ത് തകർക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ആദ്യമായിട്ട് വിട്ടത് കാരണമായിരിക്കണം ആ ഒരു എയർപോർട്ട് മിസ്സായി പോയി എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് എയർപോർട്ട് മിസ്സായിട്ട് അതിന്റെ ഒഴിഞ്ഞ പ്രദേശത്ത് വീണെന്ന് പറഞ്ഞല്ലോ. അവിടെ ഈ ഫ്ലൈ ഓവർ ഉണ്ട്, ജനങ്ങൾക്ക് നടന്നു പോകാനും അതേപോലെ തന്നെ കാറൊക്കെ ഈ ഓരോരോ ഇതിലേക്ക് പോകുമല്ലോ, ഓരോ ഡിപ്പാർച്ചർ ഓരോ ഇതിലേക്ക് പോകുമല്ലോ, അറൈവൽ എന്നൊക്കെ പറഞ്ഞില്ലേ, അതിലേക്കുള്ള ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതിൽ പോയിട്ടാ കൊണ്ടത്. അതിലത്തെ ഒരു ഫ്ലൈ ഓവർ പൊട്ടിക്കിടക്കാണ്. അതിപ്പോ കാണിക്കാൻ പറ്റൂല, ഞാൻ ജസ്റ്റ് മറച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിലും ശ്രദ്ധിച്ചാൽ കാണാനൊക്കെ സാധിക്കും. പിന്നെ ഇതാണ് ഒരു വാർത്തയെങ്കിൽ മറ്റൊരു വാർത്ത ഇതിനേക്കാൾ കൂടുതൽ ഇസ്രായേലിനെ ഭീതിപ്പെടുത്തുന്നതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോ ഇത്രയും ദൂരത്തിലുള്ള ആക്രമണം വളരെ ബുദ്ധിമുട്ടായത് കാരണം തന്നെ ഇപ്പോ വലിയ ഒരു ബറ്റാലിയൻ യമനി സൈന്യം, ഹൂത്തി സൈന്യം സിറിയയിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സിറിയയിലേക്ക് വന്നത് മുഴുവൻ എക്യുപ്മെന്റ്സ് ആയിട്ടാണ്. അതുകൊണ്ട് വലിയൊരു ആക്രമണം ഇനി സിറിയയിൽ നിന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സിറിയനെ കുറെ കാലമായിട്ട് ഇസ്രായേൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനും കുറച്ച് ശമനം വരാൻ സാധ്യതയുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഇനി സിറിയ ഭാഗത്തുനിന്നും യമൻ ഭാഗത്തുനിന്നും ഒക്കെ തന്നെ ശക്തമായ ആക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അവസാനം എന്തായി? ഒരാഴ്ച കൊണ്ട് ഹമാസിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങി തുനിച്ച ആ ഒരു യുദ്ധം ആകെ വഷളായിട്ട് ഇപ്പൊ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ നഷ്ടമാർക്കാണ്? ഇസ്രായേലിന് തന്നെയാണ്, ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കക്ക് തന്നെയാണ്. ഇനി ഈ ഒരു ഹൈപ്പർസോണിക് മിസൈൽ എങ്ങനെ ഈ യമൻ സൈന്യത്തിന്റെ അടുത്ത് വന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. റഷ്യ കൊടുത്തതാണ്. റഷ്യയുടെ അടുത്താണ് ധാരാളം ഹൈപ്പർസോണിക് മിസൈൽ ഉള്ളത്. അവർ കൊടുത്തത് തന്നെയാണ്. ആ കൊടുക്കാൻ കാരണമുണ്ട്, ഇഷ്ടംപോലെ കാരണമുണ്ട്. കാരണം ഇപ്പൊ യുക്രൈൻ ഉപയോഗിച്ചുകൊണ്ട് ഇതേ പാശ്ചാത്യർ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ റഷ്യനെ. അപ്പൊ അതിന് ഒരു പ്രതികാര നടപടി എന്ന രീതിയിലാണ് ഇതെടുത്ത് കൊടുത്തിട്ടുള്ളത്, വേറെ ഒന്നും തന്നെയല്ല. ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കരച്ചിൽ, അതിന്റെ കൂട്ടക്കരച്ചിൽ അമേരിക്കയിൽ നിന്നാണ് കേൾക്കുക എന്ന് റഷ്യക്കാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇത് യമനിൽ തൈരും കുബൂസും അടിച്ച് നടക്കുന്ന ആൾക്കാർ ഉണ്ടാക്കിയത് നല്ല ഇപ്പൊ ഇത്. അപ്പൊ അത് വളരെ ക്ലിയർ ആണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് റഷ്യയുടെ കാര്യം ഏതായാലും പറഞ്ഞല്ലോ. അപ്പൊ രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ഈ റഷ്യ യുക്രൈൻ യുദ്ധം വളരെയധികം വഷളായിരിക്കുകയാണ്, വളരെ വളരെ വഷളായിരിക്കുകയാണ്. അങ്ങനെ വഷളായിരിക്കുകയാണെന്ന് മാത്രമല്ല, ഇപ്പൊ ഡയറക്റ്റ് വാക്കുകൾ, അണുവായുധ പ്രയോഗത്തിനെ കുറിച്ചുള്ള ഡയറക്റ്റ് വാക്കുകളാണ് ഈ റഷ്യയിലത്തെ ഏറ്റവും ഉന്നത അധികാരികൾ വരെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവിടെ ഈ വാർത്ത പറയുന്നത് അമേരിക്കയിലെ റഷ്യയുടെ അംബാസഡർ ഉണ്ടല്ലോ, ആ അംബാസഡർ പേരാണ് അനോട്ടോളി അനാട്ടോണോവ് എന്നാണ്. ഈ ഒരു വ്യക്തി പറയുന്നത് ഒരു ന്യൂക്ലിയർ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കക്ക് എവിടെയും ഒളിക്കാൻ സ്ഥലം ഉണ്ടാവില്ല എന്ന് അമേരിക്കയിലിരുന്ന് പറയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി കൗൺസിൽ നേതാവായിട്ടുള്ള മെഡേവ്ഡേവ് പറയാണ്, സത്യത്തിൽ ഈ ഒരു യുദ്ധം, റഷ്യ യുക്രൈൻ യുദ്ധം, ഇതില് നിരവധി കാരണങ്ങളാണ് അണുവായുധം പ്രയോഗിക്കാൻ റഷ്യക്കുണ്ടായിട്ടുള്ളത്. പക്ഷെ ക്ഷമ കാരണം മാത്രമാണ് ഞങ്ങളത് ഉപയോഗിക്കാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ റഷ്യ പോലത്തെ ഒരു രാജ്യത്തിനെ മാക്സിമം പ്രകോപിപ്പിക്കുന്നതിനപ്പുറം ഈ പാശ്ചാത്യർ പ്രകോപിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ അത്രയും ഒരു എഡ്ജിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളുടെ ഒരു ചെറിയൊരു പ്രതികാരം തീർക്കാനായിരിക്കണം ഈ യമന് ഇപ്പൊ ഈ ഒരു ഹൈപ്പർ മിസൈൽ കൊടുത്തത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ ഒരു മധ്യപൂർവ്വ ഏഷ്യയിലെ യുദ്ധത്തിന്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ്. അപ്പൊ നമുക്കിനി കാണാം ഒരാഴ്ച കൊണ്ട് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് തുടങ്ങിയ ഈ ഇസ്രായേലിന്റെ യുദ്ധം ഇനി എത്ര ആഴ്ച നീണ്ടു നിൽക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.